മലയാള സിനിമയ്ക്ക് ഒരുപാട് നൂറ് കോടി ചിത്രങ്ങളും ഇരുന്നൂറ് കോടി ചിത്രങ്ങളുണ്ടെങ്കിലും കേരള ബോക്സ് ഓഫീസ് മാത്രം നൂറ് കോടി നേടിയ ചിത്രങ്ങൾ നിലവിൽ ഇതുവരെ മലയാള സിനിമയ്ക്കില്ലായിരുന്നു. ഇപ്പോൾ ആ ഒരു ആ ഒരു ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ പതിനെട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ഇതാ മലയാളത്തിൽ നിന്നും ഒരു ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുകയാണ്. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ തുടരും എന്ന് പറയുന്ന സിനിമയാണ് ഈ ഒരു റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ ഒന്നിച്ച ചിത്രം വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷനാണ് സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ചിത്രത്തിന് മിക്സ്ഡ് റെസ്പോൺസ് മാത്രമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും ചിത്രം എൺപത്തഞ്ച് കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കി. ഇപ്പോൾ ഇതാ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസിലെത്തി ഒരു മാസം പിന്നിടുന്നതിന് മുമ്പ് ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ടെത്തി. ചിത്രം പതിനെട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ് കോടി രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി പത്ത് കോടിക്കടുത്തുള്ള തുകയും കണ്ടെത്തിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമെന്നാണ് ഇനി സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു എല്ലാ കളക്ഷൻ റെക്കോർഡും നിലവിൽ നമ്മുടെ ലാലേട്ടന്റെ പേര് തന്നെയാണ്. ആദ്യമായിട്ട് മലയാളത്തിൽ നൂറ് കോടി ചിത്രം, അതോടൊപ്പം തന്നെ നൂറ് കോടി ഓവർസീസിൽ നിന്ന് സ്വന്തമാക്കിയ ചിത്രം, വേൾഡ് വൈഡ് ആയിട്ട് നൂറ് കോടി ഷെയറുള്ള ചിത്രം എല്ലാം തന്നെ ലാലേട്ടൻ ചിത്രങ്ങളായിരുന്നു. എന്തൊക്കെയാണ് വീണ്ടും ഇത് ചരിത്രം തിരുത്തി കുറിക്കുന്ന ലാലേട്ടനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ ഏതൊക്കെ സിനിമയുടെ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് സാധിക്കുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.